എട്ടിക്കുളത്ത് സ്ഫോടന ശബ്ദത്തെ തുടർന്ന് ഇരുപതോളം വീടുകൾക്ക് വിള്ളൽ. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മുപ്പതിനും അഞ്ചു മണിക്കും ഇടയിലാണ് ഏഴിമല നേവൽ അക്കാദമി പരിസരത്ത് നിന്നും സ്ഫോടന ശബ്ദം കേട്ടതെന്ന് നാട്ടുകാർ പറയുന്നു. ഭൂചലന സമാനമായ പ്രകമ്പനമാണ് സ്ഫോടന ശബ്ദത്തോടൊപ്പം ഉണ്ടായത്. ഇതേ തുടർന്ന് എട്ടിക്കുളം പടിഞ്ഞാറ് ഇരുപതോളം വീടുകളുടെ ചുവരുകളിൽ വിള്ളലുണ്ടായി. ചില വീടുകളുടെ അകത്തെ മുറികളുടെ വാതിലുകൾ തകർന്നു. ഫൈബർ വാതിൽ പാളികൾ പൊട്ടി. ചില വീടുകളിൽ ഫൈബർ വാതിലുകൾ പൂർണ്ണമായും തകർന്നു വീണിട്ടുമുണ്ട്.
ഇതെന്ന് വെച്ചാൽ നമുക്ക് ആദ്യത്തെ സംഭവമല്ല. ഞാനിപ്പോൾ വീട് കൂടി രണ്ടര വർഷമായി. ഇതിപ്പോൾ ഒരു മൂന്ന് നാല് മാസം കൂടുമ്പോൾ ഇത് സ്ഥിരമായിട്ട് വരുന്നുണ്ട്. എല്ലാ മാസവും നമ്മളെ വീട് നെടുങ്ങുന്ന പോലെയുള്ള വീടിയാണ് ഇവർ പൊട്ടിക്കുന്നത്. പക്ഷെ ഇന്നത്തെ ലാസ്റ്റത്തെ ഒരു നെടുക്കത്തിൽ ഇത്രയും സംഭവിച്ചു. പിന്നെ ഇനി മഴ വരുന്ന സമയത്ത് നമുക്ക് വാർപ്പെല്ലാം എവിടെയെല്ലാം ലീക്ക് ഉണ്ടെന്ന് മനസ്സിലാവും കീറിയിട്ടുള്ളത്. മഴ ഇല്ലാത്തത് കൊണ്ട് ഇപ്പൊ നമുക്കത് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയുള്ള ഇത്രയും നാശനഷ്ടം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് എന്താന്ന് വെച്ചാൽ നിങ്ങൾ കാര്യമായിട്ടുള്ള എന്താ തീരുമാനം ഇത് എടുക്കണം. ഇവിടുന്ന് ജോലിക്കാർ പെണ്ണുങ്ങൾ ഇവിടുന്ന് ഇന്നലെ സെബീത്തുണ്ടായിരുന്നു. ഇവിടെ അപ്പെണ്ണുങ്ങൾ സ്റ്റെപ്പും വന്ന് താഴേക്ക് വീണി ഇതിന്റെ ഇതിന്റെ നെടുക്കം കൊണ്ട്. പനിയനുണ്ടായി ഇവിടെ നിൽക്കുന്നു വന്നിട്ട് ഇംതിയാസ് ഓനുണ്ടായിരുന്നു. അപ്പഴുങ്ങ വീഴാണ്ട് നോക്കി. അപ്പോഴേക്ക് എന്തായാലും ഇതിനിപ്പോ കാര്യമായിട്ടുള്ള എന്താ തീരുമാനം എടുത്തേ പറ്റൂ. അത്രയും ഇത് വെച്ചാൽ വീട് അടച്ചിട്ട് ഡോറെല്ലാം പൊട്ടിയിട്ടുള്ളത് അടച്ചിട്ടുള്ളത് പിന്നെ ഗ്ലാസ് എല്ലാം. ഇപ്പോൾ വാർപ്പിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ മഴ വന്നാൽ നമുക്ക് മനസ്സിലാവും വാർപ്പ് കോൺക്രീറ്റ് എന്താ സംഭവിച്ചിട്ടില്ലാന്ന്.
ചില്ലുജനാലകൾ മിക്കയിടത്തും പൊട്ടിയിട്ടുണ്ട്. ജനൽപ്പാളികൾ അടർന്നു വീണിട്ടുമുണ്ട്. ചില വീടുകളുടെ കോൺക്രീറ്റ് മേൽക്കൂരയുടെ തേപ്പിളകി വീണു. മതിലുകൾക്കും വിള്ളലുണ്ടായിട്ടുണ്ട്.
അന്ന് വൈകുന്നേരം ഞാൻ കിടന്നുറങ്ങിയാന്നീന്ന്. ആ സമയത്താണ് വലിയ ശബ്ദത്തിലുള്ള ഒരൊച്ച കേൾക്കുന്നത്. ജനലെല്ലാം ഇത് ആ ഒച്ചക്ക് തുറന്നു പോയി. ഫുള്ള് ജനലടന്നു വീണു. സീലിങ്ങിൻ്റെ എല്ലാം ബൾബെല്ലാം ഇളകി ഇളകി നിന്ന് വേസ്റ്റെല്ലാം ഒരുപാട് ഉള്ളിലുണ്ടായിന്. പക്ഷെ അതെല്ലാം രാവിലെ തന്നെ നമ്മൾ ക്ലീനാക്കി.
C C Aleema, Bappintakath Rasheeda, P Kunhaleema, O P Abdul Rahman, B Saifunnisa, Ameera, K V Mustafa, K Muhammad, P Nabeesa, A Mustafa, M P Kasim, M T P Ashraf, Fathibi N P, A K Hakeem, Nalupurappattil Naseera തുടങ്ങി ഇരുപതോളം പേരുകളുടെ വീടുകൾക്കാണ് നാശനഷ്ടമുണ്ടായത്.
ഇന്നലെ വൈകുന്നേരം ഒരു രാവിലെ തുടങ്ങിന്, കറക്റ്റ് ഒരു പത്ത് മണി ഒമ്പതര മണിയാകുമ്പോൾ തുടങ്ങിന്. ഇവരെ ഇതിൻ്റെ ഉള്ളിലുള്ള നിന്നാണ് ഇത് ആ ചെയ്യുന്നത്.
ജാക്ക് ഹാമർ വെച്ചിട്ട് ആ ശബ്ദം.
അത് ഇന്നലെ വൈകുന്നേരമാണ് ശക്തമായിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് മണിയാകുമ്പോൾ, നാലേ മുക്കാൽ അഞ്ച് മണിയാകുമ്പോൾ ശക്തമായിട്ടുണ്ടായിരുന്നു. ഈ ശക്തമായിട്ടുണ്ടെന്ന് നമ്മൾ വീട്ടിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു. ഒട്ടാകെ വീട് മൊത്തം തുടങ്ങുന്നത് ഫാൻ ഓഫായി ആ ഇതിന്. അതിന് ശേഷമില്ലാതെ ഈ സംഭവം കാണുന്നത് നമ്മുടെ വീട് മൊത്തം ഇതായിട്ടുള്ളത്.
മുമ്പ് എപ്പോഴെങ്കിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
മുമ്പ് ഉണ്ടായിന്, പക്ഷെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ട്.
ഉം.
മുമ്പ് ഇടക്കിടയ്ക്ക് ഉണ്ടായില്ല, അവർ ഇൻഫർമേഷൻ തരുത്തുണ്ട്.
ഉം.
ഇതിന് ഒരു ഇൻഫർമേഷൻ നമുക്ക് തന്നിട്ടില്ല. സാധാരണ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ അവർ നമുക്ക് ഇൻഫർമേഷൻ തരുത്തുണ്ട്, ഇങ്ങനെ സംഭവമുണ്ട്, നിങ്ങൾ അതുകൊണ്ട് കെയർ ചെയ്യണമെന്ന് പറയലുണ്ട്.
ഉം.
ഞങ്ങൾ അങ്ങോട്ട് വിളിക്കലുണ്ട് അവരെ. ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർ നമ്പർ വന്നിട്ടുണ്ടായിന്, അങ്ങനെ എന്തുണ്ടെങ്കിലും അവരെ വിളിക്കും.
ഉം.
അപ്പോൾ ഇന്നലെ ഒരു ഇതുമില്ല, ഒന്നും തന്നിട്ടില്ല. രാവിലെ തുടങ്ങിയതാണ്.
വെള്ളിയാഴ്ച രാവിലെ മുതൽ തന്നെ നേവൽ അക്കാദമി പരിസരത്തു നിന്നും ചെറു സ്ഫോടന ശബ്ദങ്ങൾ കേട്ടുതുടങ്ങിയതായി പരിസരവാസികൾ പറയുന്നു. എന്നാൽ വൈകിട്ടുണ്ടായ സ്ഫോടന ശബ്ദമാണ് എട്ടിക്കുളം പടിഞ്ഞാറ് ഭാഗത്തെയാകെ നടുക്കിയത്.
Juju golden diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.